അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്. പരമകാരുണികനും കരുണാമയനുമായ അള്ളാഹുവിൻ്റെ നാമത്തിൽ സ്തോത്രം അള്ളാഹുവിന് മാത്രം. അവൻ സർവലോക പരിപാലകൻ, പരമകാരുണികൻ, കരുണാമയൻ, പ്രതിഫല ദിനത്തിൻ്റെ നാഥൻ. നിനക്ക് മാത്രം ഞങ്ങൾ ഇബാദത്ത് ചെയ്യുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കണമേ, നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലേക്ക്, നിന്റെ കോപത്തിന് പാത്രമായവരുടെയും വഴിപിഴച്ചവരുടെയും മാർഗത്തിലേക്കല്ല തന്നെ. അൽഹംദുലില്ലാഹ്.
ഇസ്ലാമിനെ കൈയൊഴിയാൻ ഖുറൈശികൾ കാലാകാലങ്ങളായിട്ട് ആരാധിച്ചു വന്നിരുന്ന ബിംബങ്ങളിലേക്ക് തന്നെ തിരിയാനായിട്ട് എന്തെന്തെല്ലാം വേണമോ, അധികാരം വേണമോ, സമ്പത്ത് വേണമോ, പേരും പെരുമയും വേണമോ, അതെല്ലാം നൽകാൻ തയ്യാറായിട്ട് പ്രവാചകനെ സമീപിച്ചിരിക്കുകയാണ് ഖുറൈശികൾ. രാജാവായിട്ട് വാഴിക്കാം ഇവിടെ, നിന്റെ ഇപ്പോഴത്തെ ചിന്താഗതികൾ അതിൽ നിന്ന് അകന്നു പോകൂ. ഉസ്സാ, ലാത്ത, മനാത്ത, ഹുബൈൽ പോലുള്ള നമ്മുടെ സ്വന്തം ദൈവങ്ങൾ, കാലാകാലങ്ങളായിട്ട് നമ്മൾ ആരാധിച്ചിരുന്ന വിഗ്രഹങ്ങൾ അവിടേക്ക് തിരിച്ചു വരൂ മുഹമ്മദേ എന്നും പറഞ്ഞുകൊണ്ട് സൂര്യനെയും ചന്ദ്രനെയും കൈവെള്ളയിൽ വെച്ചു കൊടുക്കാം, രാജാവാക്കാം, ഇട്ടുമൂടാനുള്ള ധനം നൽകാം എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഖുറൈശി കാരണവന്മാർ വന്നിരിക്കുകയാണ്, പ്രധാനികൾ വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നിനക്ക് സ്വയം പ്രതിരോധിക്കാൻ അസാധ്യമായിട്ടുള്ള വല്ല ജിന്നുബാധയുമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയാൻ കാരണമായിട്ടുള്ളത് എങ്കിൽ അത് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിന് നിന്നെ ഞങ്ങൾ ചികിത്സിപ്പിക്കാം. രോഗം ഭേദമാകുന്നത് വരെ അതിനു വേണ്ടിയിട്ടുള്ള ചെലവ് ഞങ്ങൾ വഹിച്ചോളാം.
ഉത്ബ ഇപ്രകാരം പറഞ്ഞു നിർത്തിയപ്പോൾ മുഹമ്മദ് സജദ അധ്യായം അദ്ദേഹത്തെ കേൾപ്പിച്ചു. ഹൃദയാവർജകമായിട്ടുള്ള ആ വാക്യങ്ങൾ ഉത്ബ നിശബ്ദനായിട്ട് ശ്രവിച്ചു. സമ്പത്തോ അല്ലെങ്കിൽ നേതൃത്വമോ രാജത്വമോ ആഗ്രഹിക്കാത്ത, ഒരു രോഗവും ഏശിയിട്ടില്ലാത്ത ആരോഗ്യദൃഢഗാത്രനായിട്ടുള്ള ഒരു മനുഷ്യനെയാണ് അദ്ദേഹം തൻ്റെ മുമ്പിൽ കണ്ടത്. അയാൾ പറയുന്നത് സത്യം മാത്രമാണ്. നന്മയിലേക്ക് മാത്രമാണ് അദ്ദേഹം എല്ലാവരെയും ക്ഷണിക്കുന്നത്. ഏറ്റവും ഉത്തമമായ രീതിയിലാണ് അദ്ദേഹം പ്രതിരോധിക്കുന്നത്. അതേ സന്ദർഭത്തിൽ ആ വാക്യങ്ങൾ അത്യധികം ആകർഷകങ്ങളുമാണ്. നബി തിരുമേനി തൻ്റെ പാരായണം പൂർത്തിയാക്കിയ ശേഷം ഉത്ബ ഖുറൈശികളുടെ അടുത്തേക്ക് പോയി. പ്രവാചകനെ ഉപദേശിക്കാൻ അവിടെ ചെന്നപ്പോൾ താൻ കണ്ടതും കേട്ടതുമായിട്ടുള്ള കാര്യങ്ങളുടെ മനോഹാരിത, മുഹമ്മദിന്റെ മഹത്വത്തിലും ആ വാക്യങ്ങളുടെ ഹൃദയാവർജകത്വത്തിലും അദ്ദേഹം ആകൃഷ്ടനായി പോയിരുന്നു. പക്ഷേ ഉത്ബ ഈ കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് കേൾപ്പിച്ചിട്ട് പോലും അദ്ദേഹത്തിൻ്റെ നിലപാട്, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ അത് ഖുറൈശികളെ തൃപ്തിപ്പെടുത്തിയില്ല. ഈ മുഹമ്മദിന്റെ കാര്യം അറബികൾക്ക് മൊത്തമായിട്ട് വിട്ടേക്കുക. അറബികൾ ജയിക്കുന്ന പക്ഷം ഖുറൈശികൾക്ക് അതൊരു സൗകര്യമാകും. ഇനി ജയിക്കുന്നത് മുഹമ്മദാണെങ്കിലോ അതിൻ്റെ മാനവും ഖുറൈശികൾക്കുള്ളത് തന്നെ. ഇതായിരുന്നു ഉത്ബയുടെ വീക്ഷണഗതി. ഏതായാലും ഖുറൈശികൾക്ക് അത് സ്വീകാര്യമായില്ല. ആയതുകൊണ്ട് തന്നെ അവർ പ്രവാചകനും അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കുമെതിരെയുള്ള മർദ്ദനങ്ങൾ, പീഡനങ്ങൾ, കളിയാക്കലുകൾ, അപമാനിക്കലുകൾ അതെല്ലാം പൂർവാധികം ശക്തിയോടുകൂടിയിട്ട് വീണ്ടും ആരംഭിച്ചു. അനുയായികളത് കൃത്യമായിട്ട് ബാധിച്ച സമയത്ത് സമൂഹത്തിലുണ്ടായിരുന്ന സ്ഥാനവും ഹാഷിം മുത്തലിബ് കുടുംബങ്ങളുടെയും അബൂ ത്വാലിബിൻ്റെയും സംരക്ഷണവും മൂലം പ്രവാചകൻ കുറേയൊക്കെ രക്ഷപ്പെട്ടു നിന്നു, പ്രവാചകന്റെ അനുയായികളും. എങ്കിലും ബുദ്ധിമുട്ടുകൾ അവരെ വേട്ടയാടി.
മുസ്ലിങ്ങളുടെ നേരെ മർദ്ദനം, അവരെ ദ്രോഹിക്കുന്ന കാര്യം അത് ദിനംതോറും അധികരിച്ചു വരികയായിരുന്നു. അവരെവിടെ വെച്ച് കണ്ടാലും ദ്രോഹിക്കുക, അംഗഭംഗം വരുത്തുക, ശരീരത്തിന് മുറിവേൽപ്പിക്കുക, അപമാനിക്കുക, പലപ്പോഴും കൊലയും അതും അവിടെ നടന്നു വന്നു. ആയതുകൊണ്ട് തന്നെ മരുഭൂമിയിൽ എവിടെയെങ്കിലും, മക്കയുടെ പ്രാന്തത്തിലായിട്ട് എവിടെയെങ്കിലും നിങ്ങൾ രക്ഷ തേടുക എന്നാണ് മുഹമ്മദ് തൻ്റെ അനുയായികൾക്ക് കൊടുത്ത നിർദ്ദേശം. അദ്ദേഹം ചോദിച്ചു, ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ എവിടേക്കാണ് പോകുക? വീടും നാടും കുടുംബങ്ങളും തങ്ങളുടെ മാടുകളെയും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ എവിടേക്കാണ് പോകുക? എവിടെ പോയി കഴിഞ്ഞാലും ശക്തന്മാരായിട്ടുള്ള ഖുറൈശികൾ അവരെ പിന്തുടരും. അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യുക, അബിസീനിയ, അവിടെ ആ രാജ്യത്ത് ഇപ്പോൾ ഭരണം നടത്തുന്നൊരു ക്രിസ്ത്യൻ രാജാവാണ്. അദ്ദേഹം ശക്തനാണ് ആ രാജാവ്. അദ്ദേഹത്തിൻ്റെ അടുക്കൽ ആരും അക്രമത്തിന് മുതിരില്ല. സത്യം പുലരുന്നൊരു നാടാണത്. നിങ്ങളിപ്പോൾ അകപ്പെട്ടിരിക്കുന്ന വലിയ വിഷമസന്ധി അത് അള്ളാഹു ദൂരീകരിക്കും. ആ ദൂരീകരിക്കുന്നത് വരെ നിങ്ങൾ അവിടെ പോയി താമസിക്കുക, അദ്ദേഹം നിങ്ങൾക്ക് അഭയം തരും. അങ്ങനെ മക്കയിലുള്ള ഖുറൈശികളുടെ മർദ്ദനങ്ങൾ ഭയന്ന് സ്വന്തം വിശ്വാസ പ്രമാണങ്ങൾ മാത്രം കൈമുതലാക്കി അള്ളാഹുവിനെ മാത്രം ലാക്കാക്കി ലക്ഷ്യപ്പെടുത്തി മുസ്ലിങ്ങളിൽ വലിയൊരു വിഭാഗം അബിസീനിയയിലേക്ക് പലായനം ചെയ്തു. ആദ്യം ഒരു കൂട്ടം ആളുകൾ പോയി, പിന്നാലെ മറ്റൊരു കൂട്ടം ആളുകൾ പോയി, രണ്ട് ഘട്ടമായിട്ട്. ആദ്യഘട്ടത്തിൽ 11 പുരുഷന്മാരും 4 സ്ത്രീകളും രഹസ്യമായിട്ടാണ് പോയത്. മക്കയിൽ നിന്ന് കടന്ന് നേഗസ് രാജാവിൻ്റെ അബിസീനിയയിലെ ക്രിസ്ത്യൻ രാജാവായിട്ടുള്ള നേഗസിൻ്റെ ഉത്തമ സംരക്ഷണത്തിൽ കഴിഞ്ഞുകൂടി. മക്കയിൽ ഖുറൈശികളുടെ മർദ്ദനം ഒരു പരിധിവരെ ശമിച്ചിരിക്കുന്നു എന്നും മുസ്ലിങ്ങളൊക്കെ ഇപ്പോൾ അവിടെ സുരക്ഷിതരാണെന്നും അറിയാനിട വന്നപ്പോൾ ഈ പോയവര് തിരിച്ച് മക്കയിലേക്ക് എത്തി.
പക്ഷെ ഖുറൈശികളുടെ മർദ്ദന പീഡനങ്ങൾ പൂർവാധികം ശക്തി പ്രാപിച്ചതായിട്ട് കണ്ടപ്പോൾ, അനുഭവപ്പെട്ടപ്പോൾ അവർ വീണ്ടും അബിസീനിയയിലേക്ക് തന്നെ തിരിച്ചുപോയി. അന്ന് സ്ത്രീകൾക്കും കുട്ടികളും, സ്ത്രീകളുണ്ടായിരുന്നു, കുട്ടികളുണ്ടായിരുന്നു. അതിന് പുറമെ ഇവരെല്ലാം ചേർന്ന് 80 ആളുകളാണ് ആ സംഘത്തിലുണ്ടായിരുന്നത്. പിന്നീട് സാക്ഷാൽ പ്രവാചകനായിട്ടുള്ള നബി തിരുമേനിയുടെ പലായനം, മക്കയിൽ നിന്നുള്ള പലായനം, അതുവരെ അവരവിടെ തന്നെയാണ് താമസിച്ചത്, ഈ 80 പേരും. അബിസീനിയയിലേക്കുള്ള ഈ പലായനമാണ് ഇസ്ലാമിൻ്റെ പ്രഥമമായിട്ടുള്ള ഹിജറ. അതിനുശേഷമാണ് പ്രശസ്തമായിട്ടുള്ള പലായനം ഹിജറ ആരംഭിക്കുന്നത്. പ്രവാചകന്റെ നിർദ്ദേശമനുസരിച്ച് മുസ്ലിങ്ങൾ നടത്തിയ ഈ പലായനത്തിൻ്റെ ഉദ്ദേശ്യം മക്കയിലുള്ള അവിശ്വാസികളുടെ, ഖുറൈശികളുടെ മർദ്ദനത്തിൽ നിന്ന് രക്ഷ നേടുക എന്നത് മാത്രമായിരുന്നുവോ, അതോ ഉന്നതമായിട്ടുള്ള വല്ല നേട്ടവും മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഇസ്ലാമികമായിട്ടുള്ള വല്ല രാഷ്ട്രീയ ലക്ഷ്യം കൂടി അതിനുണ്ടായിരുന്നുവോ? പ്രവാചകനായിട്ടുള്ള മുഹമ്മദിൻ്റെ ജീവചരിത്രകാരന് ന്യായമായും ചോദിക്കാവുന്ന ഒരു ചോദ്യമാണിത്. അൽഹംദുലില്ലാഹ്.